അത് കയറ്റിക്കോട്ടെ. തല എടുക്ക്, തല മാറ്റി. എന്ത് ബ്ലോക്കാണ്.
വണ്ടി കയറ്റി അങ്ങോട്ട്, ഇങ്ങോട്ട് കയറ്റിയ വണ്ടി. കേറി കേറി കേറി.
വണ്ടി ആ റോഡ് പോയിക്കണേ, ആ മഴ ചെയ്തിട്ടേ.
പേടിയാണെന്നോ? അത് ഞാൻ ചെലപ്പോ പറയലുണ്ട് കാക്കൂനോട്, ഞാൻ ഇറങ്ങി നടന്നോളാം. കേറി വരി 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 വാ. ആ? എനിക്ക് മുട്ടായ. ഞാനോട് വിളിച്ചാ പറഞ്ഞിട്ടില്ലേനോ?
പറഞ്ഞു.
വിളിച്ചാ പറഞ്ഞിക്കണ്. വരി, കേറി കേറി. എന്താ
പേടിയാ, പേടിയാ.
കേറിയിരുന്നോളെ. കേറി കാക്കുവാ, കേറി. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. മോള് കൊടുക്ക് മുട്ടായി. നിങ്ങളൊക്കെ ഇതൊക്കെ വാങ്ങിക്കോ.
അതൊക്കെ വാങ്ങിക്കൊണ്ടു.
കാര്യമായിട്ടൊന്നുമില്ല, ആരായിട്ടൊന്നുമില്ല.
ലേസം മതി. ഞാൻ അവിടെ ഉണ്ടാക്കിയിട്ടൊക്കെ ആവണില്ല അത്.
ആ, പെട്ടെന്നാവും ചകിരിച്ചോറൊക്കെ ഇട്ടാലേ.
വലൈക്കും സലാം. കേറി കേറി, അകത്ത് കേറി.
സോപ്പാണ്.
നേരത്തെ പോയല്ലേ കടന്നുകൊണ്ട്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു. തൊണ്ട ആരോ കയറി പിടിച്ച പോലെ അല്ലേ, ഭയങ്കര വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ സംസാരങ്ങളൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ആരാ വന്നത് വിരുന്നുകാർ എന്നൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ വ്ളോഗായിട്ട് എടുത്താണ്. അന്നത്തെ ഒരു വ്ളോഗ് നമ്മൾ രണ്ടെണ്ണാക്കി എടുത്തതാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും എന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു അന്ന്. ഓലൊക്കെ വന്നന്ന് ഒരുപാട് സങ്കടം നിറഞ്ഞ ദിവസമായിരുന്നു. ഒരുപാട് കരഞ്ഞും ചെയ്തു ഞാൻ അവരെപ്പെട്ടോ. എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയണില്ല, അവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കേട്ട് നിൽക്കാനും ദുആ ചെയ്യാനും. പിന്നെ നമ്മളെ കൊണ്ട് കഴിയണ ഒരു സഹായം, നമ്മൾ അതിലേറെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ആളുകളാണ്. പക്ഷേ നമുക്ക് പരസ്പരം നമുക്ക് എപ്പോഴും മനസ്സിലാക്കാൻ കഴിയണത് എങ്ങനെ, നമ്മളും അതുപോലെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ആളുകളാവുമ്പോഴല്ലേ. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇടങ്ങേറ് അവർ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുന്നപ്പോൾ കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞ് എന്തിനാ അതൊക്കെ ഇങ്ങനെ വാരി വലിച്ചു കൊടുക്കണം, മക്കളിലെ വീടാവുമ്പോൾ അതൊക്കെ കൊണ്ടുവരണം ഋഷിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവർ കേട്ടോ. നമുക്കൊരു സങ്കടമല്ലേ എന്നാലും അതൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അവരൊരു സന്തോഷത്തിന് കൊടുന്നതാണ്. അപ്പം ഇൻഷാല്ലാ വ്ളോഗൊക്കെ കണ്ടോക്കിട്ടോ.
ഇതാണ് അന്തിക്ക് വരച്ചാന്നാക്കണ പണി. ഇപ്പൊ ഇന്നലെ വരച്ചിട്ടില്ല, ഇനി ഇന്ന് അന്തിക്ക് വരച്ചാന്നാക്കണ പണി.
എന്നാ ഞാൻ കാട്ടുതരാം. പറയാതെ നിങ്ങള് ഞാനല്ലേ നിങ്ങളോട് എറണാകുളത്ത് പോരുമ്പോ
മോളെയും കൂട്ടി പോരാനൊക്കെ ആഗ്രഹമാണ്, പക്ഷെ നമുക്കിപ്പോ ലീവില്ലാത്തോണ്ടേ.
ആൾക്ക് പെണ്ണിനല്ലേ?
മോനോ? മോനല്ലേ?
ഓ, പെൺകുട്ടി. അഞ്ച് പെണ്ണും
ആ, അഞ്ച് പെണ്ണും ഒരു മോനുമാണ്. പോണ എന്റെ പുതിയാപ്പിളയും മോളും ഉണ്ടായിട്ടാണ് എനിക്ക് തീരെ പറ്റുന്നത്.
നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല, അവിടെയൊക്കെ ചളി വിളി ഉണ്ടാവും കേട്ടോ. ചളി വിളി.
ചായക്ക് വെള്ളം കലക്കണ്ട, വെള്ളം കലക്കിയാ മതി.
ഞാൻ ചായക്ക് വെള്ളം വെക്കുന്ന.
ചായ ഉണ്ടാക്കണ്ട, വെള്ളം കലക്കിയാ മതി.
ആ, വെള്ളം കലക്കും. സൈമോളെ ഈ സൈഡിൽ നിന്ന് കേട്ടോ.
ആ ഇത്താത്താക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഷൈമോളിയും റിതുവിനെയും. ആ ഇത്താത്താന്ന് തന്നെ വിളിക്കാട്ടോ, നമ്മളെ വയസ്സിന് മൂത്ത ആളുകളല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇഷ്ടം ചോദിച്ചാൽ വീഡിയോസിൽ കാണുന്ന മാത്രമല്ല, നമ്മൾ വീഡിയോസിൽ കാണുമ്പോൾ കരുതും ആ അത് അഭിനയം കാര്യങ്ങളൊക്കെയാണ് കരുതും. പക്ഷെ ഭയങ്കര സന്തോഷടി എൻ്റെ കുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതെന്താ ചോദിച്ചാൽ വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസൊന്നും കംപ്ലീറ്റ് നേരിക്ക് അറിയില്ല. നമ്മളൊരു വീട്ടിലേക്ക് ചെന്നാൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പം ഞാൻ അവരോട് പറഞ്ഞിരുന്നു വീഡിയോസ് എടുത്തോണ്ടിട്ടോ, നമ്മളെ മുഖം കാണിക്കണ ആളുകളാണ്, കുഴപ്പമില്ല, നിങ്ങൾക്ക് നമ്മളെ തമ്പനിയും വീഡിയോസൊക്കെ വെച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സും കാര്യങ്ങളും കിട്ടിയാൽ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അല്ലാതെ പാത്തൂനെ കൊണ്ട് പൈസയൊന്നും തരാൻ കഴിയൂല, ഇങ്ങനെ പറഞ്ഞിട്ടും ചെയ്തിട്ടൊക്കെ ചെയ്യാനേ കഴിയുള്ളൂ എന്ന് പറഞ്ഞു ഞാനേ. പക്ഷെ അവർക്ക് അത് എടുക്കാനൊന്നും നേരിക്ക് അറിയണില്ല. പിന്നെ കാക്കു അവരെ കാക്കു നമ്മളെ കാക്കൂനെ വെച്ച് കണ്ട് വർത്താനം പറഞ്ഞു കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ നേരം കൊണ്ട് നമ്മളെ റിതു ആയാലും ഷെയ്മോളായാലും നമ്മളെ ക്യാമറ ഏതായാലും പിടിക്കണുണ്ട്. കാരണം അത് ആദ്യമേൽ വെക്കാൻ വയ്യല്ലോ. അപ്പം അതിൻ്റെ നേരം കൊണ്ട് നമ്മളെ ഷെയ്മോളും റിതൊക്കെ അങ്ങനെ പിടിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. എന്നാൽ കിട്ടണമൊക്കെ ഷെയ്മോളോട് ഒരട്ട ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒന്ന് പിടിച്ചു കൊടുക്കടീന്ന്. ഓൾ ആ ക്യാമറ വാങ്ങിച്ചു കണ്ട് അവർക്ക് അവരെടുത്ത വീഡിയോസുകളൊക്കെ കൂടുതലും നമ്മളെ വീഡിയോസുകളൊക്കെ നമ്മളെ ഷെയ്മോളും റിതൊക്കെ എടുത്തു കൊടുത്താണ്.
വെളുക്കോളം വെറുതെ പറയില്ല, നേരം വെളുക്കോളം പണിയുണ്ടാവും.
ഇന്നലെയൊക്കെ രാത്രിയൊക്കെ വോയിസ് ഇട്ടപ്പോ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇപ്പോഴും ഉറങ്ങിയിട്ടില്ലേ?
ഒച്ച ഉണ്ടാവൂല. എന്റെ ഒരു സാമർത്ഥ്യം കൊണ്ടാണ് ഇവിടെ യൂട്യൂബ് മുന്നോട്ടോടെ. ഇത്
വേണ്ട വേണ്ട വേണ്ട, അവിടെ ഇട്ടട്ടെ, മതിട്ടാ, അതന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങളാകെപ്പാടെ താങ്ങി പിടിച്ച് കൊടുന്നാണ്ട്
എന്താ അതിലൊന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. കുട്ടികൾക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കാം, കുറച്ച് ഓറഞ്ച് തന്നെ ഉള്ളു.
കുട്ടികൾക്ക് ജ്യൂസ്.
മോനോ കണ്ട
നീനുവിനെ വെച്ച് ഭയങ്കര കമ്പനിയാ.
പൊന്നൂനെ ഭയങ്കര കമ്പനിയാ നോക്കി.
ഓ,
ഇഷ്ടാണ് കുട്ടികളെ കാണാൻ. 2 ദിവസമായിട്ടേ പോയിട്ടുള്ളൂ, 3 വയസ്സ് കഴിഞ്ഞാല്.
അതൊക്കെ ഫോൺ കൊടുത്താളെ.
ആ, ഓളപ്പല്ലാണേ
ആ,
ഫോൺ എവിടെ നിങ്ങളെ?
നീനുവിന്റെ.
എന്റെ ഫോണതാ.
ആ, ഓളത്തരും ഓളത്തരും.
മതി മതി, വേണ്ട, അത് മതി.
ഇച്ചൊരു അടങ്ങേറ് കണ്ടിട്ട്.
അതന്നെ ഇഷ്ടം പോലെ നല്ല പഴംപൊരി ആയിക്കണേ.
ആ,
അതെ അതെ, ഇനി ഒന്നും ഉണ്ടാക്കണ്ട, വെറുതെ അങ്ങ് പോവല്ലേ.
ഞാൻ എത്തോടേലും ഉണ്ടായി. എവിടക്ക് പോണ നിങ്ങള്?
കാണലായും ചെയ്ത് മക്കളെ കാണാൻ പൂതിയുണ്ട്.
അവിടെ നിൽക്കുക ചെറിയ.
കുറച്ചു അതന്നെ ഇല്ലേ ഇഷ്ടം പോലെ.
അങ്ങനെയല്ലല്ലോ, എന്നാലും നമ്മളോട്ട് വരുമ്പോ.
എത്തിനാണ് വെറുതെ പൈസ കളയണത്?
എന്നാ സൈമോളെ, ആ താത്താന്റെ ഫോണെവിടെ? അതിന്റെ ആ തൊട്ടാ.
ഫോൺ ഇജിട്ടത്.
റബ്ബേ, ഇവിടെ വിരുന്നാര് ബലാട്ടോ.
കൊറേ നേരം ഇനി ചായ കൊടുക്കാതെ. എന്നാ ഞാനാ മതിയോ?
പൈസ പോണില്ല അയാളുടെ.
ഇനി അവിടെ നിൽക്കാൻ ചായ ഞാൻ തരാം.
അപ്പം എന്തൊക്കെയാ കാട്ടിക്കൂട്ടുണ്ട് എന്ന് എനിക്ക് തന്നെ അറിയണില്ല കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയണല്ലേ, നമ്മളെ വീട്ടിൽ പെട്ടെന്നൊക്കെ ഒരു അതിഥികൾ വന്നാൽ ചിലപ്പോൾ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, പരക്കം പായി. പക്ഷെ അവരോട് ഞാൻ രാവിലെ പറഞ്ഞിരുന്നു പറയണമെന്ന് കേട്ടോ. അവർ പറഞ്ഞൊന്നുമില്ല. ഒന്നാമത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കരുതിയിട്ടായിരിക്കും നമ്മളങ്ങനെ പറയാതെ ചെല്ലണല്ലേ. എന്നാലും തലേന്നൊരു ചെറിയ സൂചന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏലേസം പഴംപൊരി ഉണ്ടാക്കാൻ പഴമൊക്കെ കൊടുന്ന് വെച്ചിരുന്നു കേട്ടോ. പക്ഷെ അവർ വരും ഉറപ്പില്ലല്ലോ. പാടത്തിൻ്റെ അക്കരെ എത്തിയിട്ടാ സാധാരണ പോലെ എങ്ങട്ടാ തിരിയാ പാത്തുവോന്ന് ചോദിച്ച് അപ്പം പിടിച്ചുണ്ടാക്കിയ മാവാണ് കേട്ടോ. പെട്ടെന്ന് അടിച്ച് റെഡിയാക്കി വെച്ച് പിന്നെ വേഗം ഇങ്ങോട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കി. വർത്താനം പറയുന്ന അടിയിൽ കൂടെ നമുക്കവിടെ പഴംപൊരി ഉണ്ടാക്കാലോ എന്ന് കരുതി. പിന്നെ ഞാൻ ബ്രെഡ് കൊടുന്നിരുന്നു. ബ്രെഡ് എന്തെങ്കിലും ഒരു പൊരിച്ചുകാണ്ട് ഒരു സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട്.
മസാല നോക്കണ്ട, മസാല പൊടിഞ്ഞു കൊണ്ടുപോയി
കസാരൊക്കെ ഇങ്ങനെയാണ് പൊട്ടിയ
അതൊക്കെ പൊട്ടിച്ച അപ്പൊ
അയ്യോ മൂത്തച്ചി പറയേ, ഇനി പോയ കുറച്ചൊരു കജട്ടെ, കുട്ടികളെ വലുതായിട്ട് ഒക്കെ പുതിയ വാങ്ങിക്കോണ്ടിയാണ്.
ആരത്?
അല്ലേ മാങ്ങ പൊട്ടിച്ച, മാങ്ങ പൊട്ടിച്ച.
ഇത് വാങ്ങാൻ പോയതാ?
ഇരുന്നോളി, നിങ്ങൾ ഇരുന്നോളി.
ഏ?
അല്ല അല്ല, നിങ്ങൾ നമുക്ക് താഴ്ത്തിട്ടല്ല.
ഇത് വാങ്ങാൻ പോയില്ലേ?
നോട്ടങ്ങൾ ഇരുന്നോളി.
താത്ത വിളിച്ചപ്പോ എല്ലാരും താത്തന്നെ.
ഒക്കെ താത്താ തന്നെയാണ്. അല്ല, ഇന്ന വരെ താത്താ വിളിച്ചു വയസ്സായോല്
യൂട്യൂബിലെ യൂട്യൂബിലെ എല്ലാരും താത്തന്നെ.
അല്ല അല്ല, ഉം.
വിളിച്ചുമ്പളേ താത്താ. അല്ല, നിങ്ങളങ്ങനെ ഇനി വിളിച്ചാ ഞങ്ങൾക്ക് എന്തേലും തോന്നുവോ ചോദിച്ചു.
അത് കുറച്ച്
എത്ത് തോന്നണ ഞാൻ ഇപ്പൊ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ
ചിലര് കാണുമ്പോ തീർച്ച
അച്ഛനെ എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ചായ വേണോ?
പൂതി ചൂടാറിയിട്ടുണ്ടല്ലോ.
ചായ വേണോ?
ചായ.
അതിന് പഴംപൊരി എടുത്ത് കൊടുക്കുന്ന.
ആർക്ക് കൊടുക്ക? ആർക്ക്? ആ തിന്നൂല, ഒറ്റ ഒരു.
നിങ്ങൾ എന്തേലും കൊടുന്നേ, നിങ്ങളാരും തിന്നണില്ലല്ലോ.
അതോ കൊടുന്ന പഴംപൊരി ഞാൻ ഉണ്ടാക്കിയതാട്ടോ.
ഞങ്ങൾക്കത് ഉണ്ടാവില്ല. ഞങ്ങള് തിന്നാണെങ്കിൽ ഞങ്ങളിത് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ തിന്നാത്തോണ്ട് ഞങ്ങളിത് വാങ്ങാഞ്ഞ്.
അങ്ങനല്ല, ഞാനിവിടെ വേറെ കടി ഉണ്ടാക്കണം കരുതീനി.
ഇവിടെ ഉണ്ടാക്കിയതാണ് പഴംപൊരി, ഇവിടെ ഉണ്ടാക്കിയതാണ്.
പക്ഷെ അത് കഴിഞ്ഞില്ല ഉണ്ടാക്കാം. അപ്പോത്തിന് നിങ്ങൾ വന്നു.
ഇത് കൊണ്ടുവരാൻ കൊണ്ട് ഞാൻ കണ്ടില്ല.
പഴംപൊരി ഞാൻ ഉണ്ടാക്കി. ബ്രെഡ് കൊണ്ടുവച്ചീനി.
ഏ, ആര് ചായ കണ്ടിയേ?
ചിന്തിയോ? അത് ഇവിടെ സ്ഥിരം പതിവാ. ഞാൻ ഓലോട് പറഞ്ഞു, വീഡിയോ എടുക്കാൻ അതൊരു സാമർഥ്യാണ്, കിട്ടണ എടുക്കണം.
പക്ഷെ ഇതിലാണെങ്കിൽ ഒന്നുമില്ല.
ആ, അതെ.
അപ്പോൾ ഈ മൂന്ന് ഡോട്ടും വെക്കുക, റീഫ്രഷ് ബിന്നുണ്ടാവും. അതിന് നെക്കി കഴിഞ്ഞാൽ അത്രയും ദിവസം ഡിലീറ്റ് ആക്കിയ വീഡിയോസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ആ.
ഇതിൽ നിന്ന് ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ സ്റ്റോറേജ് കയറുള്ളൂ.
പിന്നെ ഒരു പ്ലേറ്റിൽ മാത്രം വെച്ച് കൊടുക്കണ ഒരു ഗതികേടായപ്പോൾ ഞാൻ എന്താട്ടി റിതു മണ്ടി പോയിക്കാണ്ടി ഓൻ ലേശം സമൂസയൊക്കെ കൊടുന്നു കേട്ടോ. ഓൻ എന്നെ ബാക്കിൽ കൂടെ ഇങ്ങനെ പറയണ സമൂസ കൊടുന്നേരാൻ മാറണം. ഓൻ പെട്ടെന്ന് പോയി സമൂസയൊക്കെ കൊടുന്ന് സമൂസയും പിന്നെ നമ്മളുണ്ടാക്കിയ അടിപൊളി പഴംപൊരിയൊക്കെ കൂട്ടി ഓല് ചായ കുടിച്ചു കേട്ടോ.
അപ്പം നമ്മളെ റിതു പറഞ്ഞു കൊടുക്കുകയാണ് ആ കാക്കൂന് നമ്മളെ വീഡിയോൻ്റെ യൂട്യൂബിൻ്റെയും കാര്യങ്ങളൊക്കെ കേട്ടോ. അറിയാത്തതൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട് ഓൽക്ക് കേട്ടോ. അതിനെപ്പറ്റി വീഡിയോസൊന്നും നേർക്ക് എടുക്കാൻ അറിയായിട്ട് നമുക്ക് തന്നെ നേർക്ക് അറിയില്ല, അങ്ങക്ക് അറിയില്ല. നമ്മളെ തന്നെ ഇപ്പം നമ്മളെ ലൈലാത്താനോട് ചോദിച്ചു കാണ്ട അപ്പം നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പം അറിവില്ലോല് അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാറിന പോലെ എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ എന്നോട് ചോദിച്ചണോർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. വന്ന വഴി നമ്മൾ ഏതായാലും മറക്കാൻ പാടില്ല അല്ലേ. അമ്മക്ക് തന്നെ ലൈലാത്തയാണ് ഇതൊക്കെ പറഞ്ഞുതരലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പം അതേപോലെ അമ്മക്ക് കഴിയണ രീതിയിൽ നമ്മളും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കുട്ടികളൊക്കെ കളിയിലാട്ടോ നല്ല.
കണ്ടില്ലേ ഇത്? ആ കുട്ടിക്ക് ഇൻഷാ അല്ലാ
എന്നാ പോട്ടെട്ടാ. അസ്സലാമു അലൈക്കും.
പോയി വരി.
എല്ലാരോടും പോട്ടെട്ടാ.
ആ നമ്പറൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുത്തില്ലേ?
ആ ആ ആ
പേനും കാര്യങ്ങളൊക്കെ. ഞാൻ പോവാണ് താത്ത, പോവാണ്. എവിടെ സുന്ദരനോടെ? അവൻ പോയി വണ്ടിയിരുന്നോ?
അവൻ പോയി.
എവിടെ ഓനോടാ കുട്ടി?
ഓ, എവിടെ കുട്ടി? വണ്ടി കയറിയാ?
വണ്ടി കയറി, വണ്ടി കയറി.
ആ വണ്ടി കയറിക്കണേ.
ആ ഓൻ വണ്ടി കയറിക്കണല്ലോ.
എന്നാ പോയിട്ടാ എല്ലാരോടും.
എന്നാ പോയി, ആയിക്കോട്ടെ, പോയി ഇനി പോയി വരി.
ഈ അങ്ങോട്ട് ഇറങ്ങട്ടാ എല്ലാരും.
ഇൻഷാ അല്ലാ വരണ്ട് വരണ്ട് വരണ്ട്.
കുട്ടികളൊക്കെ നല്ല കളിയിലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർ പോയിട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടം അവർ പോയപ്പോൾ കേട്ടോ. അവരിങ്ങനെ കരച്ചിലൊക്കെ ആയപ്പോഴേ ഭയങ്കര ഇടങ്ങേറ്. പിന്നെ വല്ലാതെ ഒന്നും നമ്മൾ ഈ കരച്ചിലൊന്നും ഇതിൽ പെടുത്തിയിട്ടില്ല, അതൊക്കെ ഞാനാണ് കട്ട് ചെയ്ത്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇത് കറ്റാർവായ കേട്ടോ. എനിക്ക് കറ്റാർവായ അല്ല എന്ന് പറഞ്ഞപ്പോഴേ അവർ കൊടുന്നെന്നാണ് കേട്ടോ. എണ്ണ ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ എന്നും വാങ്ങലാണ്, പൈസ കൊടുത്തുകാണ്ട് വാങ്ങലാട്ടോ. ഞാൻ കറ്റാർവായൻ്റെ ആ ജെല്ലിലാണ് നമ്മൾ മരുന്നുകൾ തലവേദനക്ക്, മൈഗ്രീൻ്റെ തലവേദനക്കില്ലേ എണ്ണ ഉണ്ടാക്കി എടുക്കൽ കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങലാന്ന് പറഞ്ഞപ്പോഴേ താത്ത കുറച്ച് കുഴിച്ചിട്ടാനും ഒക്കെ കൊടുന്നു കേട്ടോ. അവർ ആ പെട്ടിയോടുക്കനെ കൊടുന്നു. അവരുടെ അടുത്ത് അതിൻ്റെ കൃഷിയുണ്ട് കേട്ടോ. അവർ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ആ സോപ്പാണ്, ഈ സോപ്പ് അവർ കൊടുന്നെന്നാണ് കേട്ടോ. ഒരു 5-6 സോപ്പൊക്കെ കൊടുന്നു കുട്ടികൾക്ക്. ഒരുപാട് സന്തോഷമായി പോയപ്പോൾ സങ്കടവും എല്ലാം കൂടെ അങ്ങോട്ടേ മനസ്സിക്ക് ഭയങ്കര ടെൻഷൻ, അവരെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞപ്പോൾ. അപ്പോൾ കഴിയണവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കി, അവരും ജീവിച്ച് പോയിക്കോട്ടെ അല്ലേ, എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ. പിന്നെ സോപ്പ് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ലൊരു ഞാൻ ഉപയോഗിച്ചു, നല്ല സൂപ്പറാണ്. അവർ വേണമെങ്കിൽ കൊറിയറും കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ. ആവശ്യമുള്ളവർ വിളിച്ചോളി. നല്ല സ്മെല്ലും നല്ലൊരു ക്വാളിറ്റിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ തൊട്ടപ്പോൾ കുട്ടികൾക്ക് വരെ ഞാൻ ഉപയോഗിച്ച് നോക്കി, കുഞ്ഞു കുട്ടികൾക്ക് വരെ PS-ൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറിക്കാണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കി. അവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതല്ലേ. അപ്പോൾ കഴിയണവർ നമ്മൾ വീഡിയോ കണ്ടു കാണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കി കേട്ടോ. അപ്പോൾ ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും.